മനസ്സിൻ്റെ ഉറവിടം തേടി പോകാൻ നിങ്ങൾക്കിച്ഛയുണ്ടെങ്കിൽ ഈ മനസ്സഗ്നിയേക്കാൾ താപം വമിപ്പിക്കുന്നതാണ്. താപമുള്ള വാക്കുകൾ മനസ്സുകൊണ്ട് പൊതിഞ്ഞ് മനുഷ്യസഞ്ചയത്തിലേക്ക് ഇട്ടുകൊടുക്കുമ്പോഴാണ് അഗ്നി ആളിക്കത്തുന്നത്. അതാണ് ബാംഗ്ലൂരും ചെന്നൈയിലുമെല്ലാം ഇന്നലെയും മിനിങ്ങാന്നുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അഗ്നി കെടാത്ത മനസ്സുമായി അലയുന്ന മനുഷ്യർ സഞ്ചരിക്കുന്നിടത്തെല്ലാം അഗ്നി പടരും. അഗ്നിഗോളത്തെക്കാൾ താപവും നശീകരണ ശക്തിയും മനസ്സിനാണുള്ളത്. മനുഷ്യ മനസ്സാണ് ലോകത്തിലെ ബോംബുകൾ മുഴുവൻ വർഷിച്ചത്. മനസ്സിൻ്റെ മാത്രം ശക്തിയാണ്. മനസ്സിലടങ്ങാത്ത അഗ്നിയാണ് ലോകത്തുള്ള എല്ലാ ഹിംസകൾക്കും കാരണമായി തീർന്നിട്ടുള്ളത്. മനസ്സിൻ്റെ ശാന്തി അനിർവചനീയമാണ്, അനുഭവവേദ്യമാണ്. അതൊന്ന് അനുഭവിക്കണമെന്ന ആഗ്രഹം പാരമ്പര്യത്തിലുണ്ടാകണമെങ്കിൽ ശാന്തി ആഗ്രഹിച്ചു വളർന്നിട്ടുള്ള പാരമ്പര്യങ്ങളിൽ ജനിക്കണം.
കെടാത്ത അഗ്നിയുമായി നടക്കുന്നവൻ, തലയിലോളം ജ്വലിച്ചു നിൽക്കുന്ന അഗ്നിയുമായി ഓടുന്ന സ്ത്രീയെ വിവാഹം കഴിച്ച് അഗ്നിപുത്രന്മാരെ സൃഷ്ടിക്കുന്ന യുഗങ്ങളിൽ മാനവശാന്തി എങ്ങനെ ഉണ്ടാവും? തീ കൊണ്ട് കളിക്കുന്ന ലോകം, തീ കൊണ്ട് തലചൊറിയുന്ന മനുഷ്യർ. തീ കൊണ്ട് കഞ്ഞി വയ്ക്കുന്നത് മനസ്സിലാക്കാം, തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നവർ. വർഷകാലത്തിൽ ഉടുതുണിക്ക് തീയിട്ട് തീ കായുന്നവർ. യുധിഷ്ഠിരനോട് ഭീഷ്മൻ ഉപയോഗിച്ച പദമിതാ. യുധിഷ്ഠിര, ഉടുത്ത വസ്ത്രത്തിന് തീയിട്ട് തീ കായുന്നവരെ ഇപ്പോഴാ കാണുന്നത്. കരികില കൂട്ടിയിട്ട് തീയിട്ട് തീ കായാറുണ്ട് മനുഷ്യർ. Is not? നിങ്ങളുടെ അഹന്ത ഉയരുമ്പോഴെല്ലാം നിങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളും ഉടുത്ത വസ്ത്രത്തിന് തീയിട്ടാണ് തീ കായുന്നത്. അയൽവക്കംകാരനെ വിളിച്ചും പരിചയക്കാരനെ വിളിച്ചും ഭർത്താവിൻ്റെ കുറ്റങ്ങൾ ഭാര്യ പറഞ്ഞും ഭാര്യയുടെ കുറ്റങ്ങൾ ഭർത്താവ് പറഞ്ഞും ഉടുത്ത വസ്ത്രത്തിന് തീയിട്ട് തീ കാഞ്ഞിട്ട് പൊള്ളിയതെല്ലാം ചൂണ്ടിക്കാണിച്ച് പൊള്ളലിൻ്റെ പാടുമായി നടക്കുന്നൊരു തലമുറ. Is it true?
അഗ്നിയേക്കാൾ ചൂടുണ്ട് മനസ്സിന്. ശൈലാദപി കഷ്ടതരക്രമ, അതിക്രമിക്കാൻ, കടന്നു ചെല്ലാൻ. പർവ്വതത്തെക്കാൾ കഷ്ടതരമാണ് ഈ മനസ്സിലേക്ക് കടന്നു ചെല്ലാൻ. മനുഷ്യന് കടന്നു ചെല്ലാൻ വയ്യാത്ത സ്ഥലങ്ങളിൽ ഏറ്റവും ദുർഗമമായ കടന്നു ചെല്ലാൻ പ്രയാസമുള്ള സ്ഥലം സ്വന്തം മനസ്സാണ്. അന്യനെ പഠിക്കുമ്പോഴും അന്യൻ്റെ മനസ്സിനെ പഠിക്കുമ്പോഴും അന്യനെക്കുറിച്ച് ഊഹിക്കുമ്പോഴും അന്യനെക്കുറിച്ച് തീരുമാനിക്കുമ്പോഴും അവനവനെ അറിയാത്ത മനസ്സിൻ്റെ വിഭ്രമങ്ങൾ. അവനെ ഞാൻ അറിയും, അവളെ ഞാൻ അറിയും, അവനും അവളുമായുള്ള ബന്ധവും ഞാൻ അറിയും. എടാ പൊട്ട, ഇത്രയുമൊക്കെ പഠിച്ച നിനക്ക് നിന്നെ അറിയുമോ എന്നൊന്ന് ചോദിച്ചാൽ വാലു ചുരുട്ടി ഓടേണ്ടി വരും. ലോകത്തെ മുഴുവൻ പഠിക്കുമ്പോഴും സ്വയം പഠിക്കാനറിയാത്ത വിഷാദ വിഷമിക്കുന്ന മനുഷ്യൻ്റെ മായിക പ്രപഞ്ചം.